ജന്മിത്വത്തിന്റെയും സമ്പത്തിന്റെയും അധികാരവും സൗകര്യങ്ങളും വിട്ടെറിഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്കിറങ്ങിയ വിപ്ലവ നക്ഷത്രം. ചുറ്റുമുള്ള സഹജീവികളുടെ ജീവിതത്തെയും സമൂഹത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് ദാർശനികനായിരുന്നു EMS. കുന്തിപ്പുഴയോരത്തെ ഏലംകുളം മനയ്ക്കലിൽ 1909 ജൂൺ 13-നാണ് EMS ജനിച്ചത്. ഏലംകുളം മനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും വിഷ്ണുദത്ത അന്തർജനത്തിന്റെയും മകൻ. പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന് മറ്റൊരു വേളയിൽ രണ്ട് പുത്രന്മാരുണ്ട്. വിഷ്ണുദത്തയിൽ ശങ്കരന്റെ മൂത്തതായി പരമേശ്വരൻ എന്ന കുട്ടിയും. അതിനാൽ മനക്കിലെ നാലാമത്തെ തമ്പുരാനായാണ് ശങ്കരൻ വിശേഷിക്കപ്പെട്ടതും വിളിക്കപ്പെട്ടതും. വിഷ്ണുദത്തയുടെ രണ്ട് ആൺമക്കൾ നേരത്തെ മരിച്ചുപോയിരുന്നു. ശങ്കരന്റെ നേരെ ജ്യേഷ്ഠനായ പരമേശ്വരനാണെങ്കിൽ ബുദ്ധി വളർച്ച കുറവ്. ഈ കാരണങ്ങളാൽ ശങ്കരനോട് അമ്മയ്ക്ക് പ്രത്യേകമായ വാത്സല്യമായിരുന്നു. ബുദ്ധി കൂട്ടാൻ പ്രത്യേകമായ ഔഷധ സേവ, ആയുർദൈർഘ്യം കൂട്ടാൻ 12 വയസ്സുവരെ നിത്യേന ശിവക്ഷേത്രത്തിൽ ദർശനവും പ്രാർത്ഥനയും. പുറത്തൊന്നും അധികം പോകാൻ അനുവദിക്കാതെ ചിറകിനടിയിൽ എന്നോണം വളർത്തുകയായിരുന്നു അമ്മ. ശങ്കരന് ഓർമ്മ വയ്ക്കും മുൻപേ തന്നെ പിതാവ് അന്തരിച്ചിരുന്നു. സാമാന്യത്തിലധികം ബുദ്ധിയുള്ള കുട്ടിയാണെന്ന തിരിച്ചറിവില് മനക്കിലെ മറ്റു കുട്ടികൾക്ക് നൽകിയ വിദ്യാഭ്യാസമല്ല, വേറിട്ട വിദ്യാഭ്യാസമായിരുന്നു ശങ്കരന് നൽകിയിരുന്നത്. സംസ്കൃത പഠനം, ഒരു ഗുരുവിനെ വെച്ച് സംസ്കൃതം പഠിപ്പിക്കൽ, ശ്രീരാമോദന്തം, ശ്രീകൃഷ്ണവിലാസം, കുമാരസംഭവം, രാമായണ ചമ്പു തുടങ്ങിയ കാവ്യങ്ങളാണ് ശങ്കരൻ ആദ്യം അഭ്യസിച്ചത്. പിന്നീട് ഋഗ്വേദ പഠനമായി. വർഷങ്ങളോളം നീണ്ട ഋഗ്വേദ പഠനത്തിലൂടെ ഓത്തൻ നമ്പൂതിരിയാവുകയായിരുന്നു. ഓത്തന്മാർ തമ്മിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ കടവല്ലൂരിൽ പോയി പാർക്കുന്നു. കടവല്ലൂർ അന്യോന്യത്തിലുള്ള പ്രാഥമിക മത്സരങ്ങളിൽ തന്നെ പരാജയപ്പെട്ടതിനാൽ മത്സരത്തിന്റെ കാണിയും ശ്രോതാവും മാത്രമായിരുന്നു ശങ്കരൻ. 1921 മലബാർ കലാപം അഥവാ മാപ്പിള ലഹള എന്നറിയപ്പെട്ട കലാപത്തിന്റെ കാലത്ത് ശങ്കരനടക്കമുള്ളവരെ മലബാർ മേഖലയിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. 6 മാസത്തോളം കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. ആധുനിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേർന്ന് പഠിക്കുന്നതിനെപ്പറ്റി നമ്പൂതിരി സമുദായത്തിൽ വലിയ തർക്കങ്ങളുള്ള കാലമാണിത്. ഇംഗ്ലീഷ് പഠിക്കുന്നത് മ്ലേച്ഛയാണെന്ന ബോധമാണ് ആണ്ടി നമ്പൂതിരിപ്പാട് നയിച്ചു പോകുന്നത്. ICPയെ കുറിച്ചുള്ള അധ്യായത്തില് അക്കാര്യം വിശദീകരിക്കുകയുണ്ടായി. ജ്യേഷ്ഠന്മാർക്കായി വീട്ടിൽ നിയോഗിച്ച ട്യൂഷൻ മാസ്റ്ററുടെ കീഴിൽ 1.5 വർഷത്തോളം ശങ്കരനും ഇംഗ്ലീഷ് കണക്ക് വിഷയങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തി. പിന്നീടാണ് 1925 പെരിന്തൽമണ്ണ ഹൈസ്കൂളിൽ മൂന്നാം ഫോറത്തിൽ ചേരുന്നത്. ജീവിതത്തെ പാടെ മാറ്റിമറിച്ച സംഭവം എന്നാണ് സ്കൂളിൽ ചേർത്തതിനെ പറ്റി EMS പിൽക്കാലത്ത് അനുസ്മരിച്ചത്. മലബാർ കലാപത്തോടെ ദേശീയ പ്രസ്ഥാനത്തിന് കേരളത്തിലെ പുറകോട്ടടിയുണ്ടായി.
പരക്കെ സംശയങ്ങൾ വളർന്നു വന്നു. ആനി ബസന്റിനെ കുറിച്ചും ഹോം റൂളിനെ കുറിച്ചുമെല്ലാം കേട്ടറിഞ്ഞ ശങ്കരന് അതിൽ താല്പര്യം വളർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ലഹളയും അതേ തുടർന്ന് രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലുണ്ടായ മരവിപ്പും മനസ്സിൽ വല്ലായ്മ സൃഷ്ടിച്ചു. ഈ ഘട്ടത്തിലാണ് കോഴിക്കോട് നിന്ന് KP കേശവമേനോന്റെ പത്രാധിപത്യത്തിൽ നിന്ന് മാതൃഭൂമി പുറത്തു വരുന്നത്. ആഴ്ചയിൽ 3 ദിവസം പ്രസിദ്ധീകരിക്കപ്പെടുന്ന മാതൃഭൂമിക്കായി ശങ്കരൻ കാത്തു നിൽക്കാൻ തുടങ്ങി. മാതൃഭൂമി വന്നാൽ മുഴുവൻ വായിച്ച ശേഷം തുന്നിക്കൂട്ടി വെക്കാനും തുടങ്ങി. മാതൃഭൂമിയിലെ റിപ്പോർട്ടുകൾ, ലേഖനങ്ങള്, മുഖപ്രസംഗങ്ങൾ എന്നിവയിലൂടെ ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങൾ മനസ്സിലാക്കി അതുവഴി രാഷ്ട്രീയ തൽപരനായി മാറുകയായിരുന്നു അദ്ദേഹം. ഇതിനു പുറമെ നമ്പൂതിരിമാരുടെ ഇടയിലെ ഉൽപ്പത്തിഷ്ണുകൾ നടത്തുന്ന യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങളും ശങ്കരൻ മുടങ്ങാതെ വായിച്ചു. സമുദായത്തിൽ വരുത്തേണ്ട പരിഷ്കരണം സംബന്ധിച്ചാണ് ആ വാരികകളിലെ ലേഖനങ്ങളിൽ പ്രതിപാദിച്ചിരുന്നത്. ചന്തുമേനോന്റെ ഇന്ദുലേഖ, ശാരദ എന്നീ നോവലുകൾ, CV രാമൻപിള്ളയുടെ ആഖ്യായികകൾ എന്നിവയടക്കം അക്കാലത്ത് ലഭ്യമായ മലയാളത്തിലെ സർഗാത്മക കൃതികളുമായും ശങ്കരൻ പരിചയപ്പെട്ടു. വൈക്കം സത്യാഗ്രഹ കാലത്ത് മഹാത്മാഗാന്ധി തൃശൂരിൽ വന്നപ്പോൾ ഒരു നോക്ക് കാണാനായെത്തിയ പതിനായിരക്കണക്കിന് ആളുകളിൽ ശങ്കരനുമുണ്ടായിരുന്നു. ഗാന്ധിജിയെ ഒന്ന് സ്പർശിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ട ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളായിരുന്നു താനുമെന്ന് പിൽക്കാലത്ത് EMS അനുസ്മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വൈജ്ഞാനികമായ അടിത്തറയിട്ട ശേഷമാണ് പെരിന്തൽമണ്ണ ഹൈസ്കൂളിലെ 3ാം ഫോറത്തിൽ അദ്ദേഹം ചേരുന്നതും. 3 വർഷം പെരിന്തൽമണ്ണയിലും തുടർന്ന് സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പാലക്കാട്ടുമാണ് ശങ്കരൻ പഠിച്ചത്. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ ഹൈസ്കൂൾ വിഭാഗത്തിൽ 6ാം ഫോറത്തിൽ, അതായത് സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ ചേർന്നു. ഹോസ്റ്റലിൽ താമസിച്ച് പഠനം. പെരിന്തൽമണ്ണ സ്കൂളിൽ പഠിക്കുമ്പോൾ ശങ്കരന്റെ ക്ലാസ് അധ്യാപകൻ MP Govinda മേനോനായിരുന്നു. കോൺഗ്രസ് നേതാവ് MP Narayana മേനോന്റെ സഹോദരനാണ് അദ്ദേഹം. സ്കൂളിൽ എത്തുന്നതിന് മുൻപേ തന്നെ ഖദർധാരിയായ ശങ്കരൻ ദേശീയവാദിയായ MP Govinda മേനോന്റെ നോട്ടപ്പുള്ളിയായി മാറി. അതും നല്ല അർത്ഥത്തില്. അതേ കാലത്തു തന്നെ വടക്കേ മലബാറിൽ നിന്ന് സ്ഥലം മാറിയെത്തിയ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ എന്ന അധ്യാപകനും ശങ്കരന്റെ പ്രിയങ്കരനായി. ഗോവിന്ദ മേനോനാണ് ശങ്കരനെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളിലേക്ക് നയിച്ചത്. സ്കൂളിലെ അധ്യാപകനായിരുന്നെങ്കിലും കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ ശങ്കരന് ക്ലാസ് എടുത്തിരുന്നില്ല. പക്ഷേ കോൺഗ്രസ് പ്രവർത്തകനായ നമ്പ്യാർ ശങ്കരനിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. സ്കൂളിനടുത്തുള്ള വായനശാലയുടെ പ്രധാന സംഘാടകൻ നമ്പ്യാരായിരുന്നു. അവിടേക്ക് സ്ഥിരമായിട്ട് പോകാൻ ശങ്കരനെ പ്രേരിപ്പിച്ചത് നമ്പ്യാർ മാഷാണ്. വായനശാലയിൽ ഒരു കയ്യെഴുത്ത് മാസികയുണ്ടായിരുന്നു. അതിന്റെ പ്രവർത്തനത്തിലും ശങ്കരൻ സജീവമായി. കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർക്ക് പുറമെ വടക്കേ മലബാറിൽ നിന്നുള്ള 2 അധ്യാപകർ കൂടി പെരിന്തൽമണ്ണ സ്കൂളിലുണ്ടായിരുന്നു. അവരും കോൺഗ്രസുകാർ തന്നെ. അവർ മൂവരുമാണ് ശങ്കരനെ പൊതു സാഹിത്യ മാസികകളിലേക്ക് നയിക്കുന്നത്.